ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് ഇന്നലെ എടുത്ത വീഡിയോയാണ്. ഇന്നലെ ഈസ്റ്റർ അല്ലായിരുന്നോ? അപ്പോൾ ഈസ്റ്ററായിട്ട് കുറച്ച് കപ്പയെല്ലും പുഴുങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത്തിരി ബീഫ് വാങ്ങിയായിരുന്നു. പിന്നെ നന്ദക്കുട്ടൻ അവിടെ നിന്ന് TV കാണുന്നുണ്ട്, കൊച്ചു TV. രാവിലെ മുതൽ തുടങ്ങിയതാട്ടോ. സ്കൂൾ അടച്ചിരിക്കുമല്ലേ, വേറെ എങ്ങോട്ടും പോകണമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ തുടങ്ങും കൊച്ചു TV. വേറെ ഒന്നും നമ്മളെ കാണിക്കാനായിട്ട് സമ്മതിക്കുകയില്ല. സിനിമ കാണാൻ പറ്റില്ല, പാട്ട് കാണാൻ പറ്റില്ല, ഒന്നും കാണാൻ പറ്റില്ല. കൊച്ചു TV തന്നെ കൊച്ചു TV. പിന്നെ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നേ. ഇന്നലെയല്ല, കഴിഞ്ഞ ദിവസം. ആ വീഡിയോയ്ക്ക് അത്യാവശ്യം വ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. പിന്നെ നമ്മുടെ ഈ കൊച്ചു ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാട്ടോ ഞങ്ങളുടെ കുഞ്ഞു വീട്. വീടിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അത്യാവശ്യമൊക്കെ പണിയൊക്കെ ഒന്ന് ചെയ്ത് സെറ്റപ്പാക്കി എടുത്താട്ടോ. കപ്പയൊന്ന് പെട്ടെന്ന് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ എല്ല് ബീഫിൻ്റെ കൂടെ വാങ്ങിച്ച എല്ല് രാവിലെ വാങ്ങിച്ചാട്ടോ. അത് രാവിലെ തന്നെ ശരിയാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചു. കപ്പ വൈകുന്നേരമല്ലേ വാങ്ങിച്ചത്. പിന്നെ കപ്പ വെന്ത് ഇളക്കി സെറ്റാക്കി എടുത്തു. ഞാൻ ഇളക്കാമേന്നും പറഞ്ഞുകൊണ്ട് നന്ദുക്കുട്ടൻ വന്ന് രണ്ട് കുത്തും കുത്തിയിട്ട് പോയി. പിന്നെ വൈകുന്നേരമായപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ബീഫ് കറി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു വെള്ളരിക്ക ഇരിപ്പുണ്ടായിരുന്നു. ഹരിയേട്ടൻ വന്നപ്പോൾ മോര് കൊണ്ടുവന്നായിരുന്നു. ഒരു മോര് കറി വെക്കാമെന്ന് വിചാരിച്ചു. നന്ദുക്കുട്ടനും അമ്പാടിക്കും ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് മോര് കറി. സാമ്പാർ, മോര് കറി, പരിപ്പ് ഇതൊക്കെയാണ് അവർക്കിഷ്ടം. ഇറച്ചിയും മീനും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ മോര് കറി ഒന്ന് താളിക്കാമെന്ന് വിചാരിച്ചു. മോര് കറി താളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അമ്പാടി എഴുന്നേറ്റ് വന്ന് കരച്ചിലായിരുന്നു കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നല്ലേ, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അവിടെ നിന്ന് വെള്ളം താ, ചായ താട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ വന്ന് എൻ്റെ അടുത്ത് വന്ന് തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഒരു ബാറ്റും പിടിച്ചുകൊണ്ട് ബാറ്റ് കളിക്കാൻ വാന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന കേട്ടോ. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ വീഡിയോയിലേക്ക് എങ്ങി നോക്കുന്നതാണേ. ചേട്ടായി അമ്പാടിയും കൂടെ കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തമ്മിൽ തല്ലാ തീരുള്ളൂ. എപ്പോഴും അടിയാണ്. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തൊക്കെ തന്നെയാണോ? പിന്നെ അവൻ വന്ന് കുറേ നേരം എൻ്റെ അടുത്ത് നിന്നു. കുറച്ച് നേരം അവൻ്റെ അടുത്ത് പോയി വഴക്കുണ്ടാക്കി, ചേട്ടായിയുടെ അടുത്ത് പോയി വഴക്കുണ്ടാക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കിടക്കുക. അപ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് മോരുകറി താളിച്ചു.
ഇതാ മോരുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വെള്ളം ചേർക്കാതെ കേട്ടോ വെക്കണത്. വെള്ളം ഒത്തിരി ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൻ്റെ ചൊവയായിരിക്കില്ലേ. പിന്നെ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ കുറച്ച് ഉണ്ടാക്കാറുള്ളൂ. അപ്പോഴത്തേക്ക് മോരുകറിയാന്ന് പറഞ്ഞപ്പോൾ തന്നെ വിശക്കുവാന്നും പറഞ്ഞ് വന്നവനാട്ടോ. ഇച്ചിരി ഉപ്പ് നോക്കാൻ തരാൻ പറഞ്ഞ് ടേസ്റ്റ് നോക്കിയതാണ്, കൊള്ളാമെന്ന് പറഞ്ഞു. രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ രണ്ടപ്പം തിന്നിട്ട് കിടക്കണേ. പിന്നെ മോരുകറി റെഡിയായപ്പോഴത്തേക്കും അവന് ചോറ് കൊടുത്തു. അവൻ പിന്നെ ചോറ് കഴിച്ചു. പിന്നെ ഞാനും ഹരിയേട്ടനും കൂടെ കപ്പ കഴിക്കാമെന്ന് വിചാരിച്ചു. കപ്പ നേരത്തെ ഉണ്ടാക്കിയെങ്കിലും താമസിച്ചാട്ടോ കഴിച്ചത്. ഹരിയേട്ടനും നന്ദുവും കൂടെ കനാലിൽ പോയി കുളിച്ച് കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ടാണ് ഞങ്ങൾ പിന്നെ കപ്പയൊക്കെ കഴിച്ചത്. ഞങ്ങളുടെ ഇവിടെ വെള്ളം വേനൽക്കാകുമ്പോൾ വെള്ളം പറ്റും കേട്ടോ. ഇപ്പോൾ വെള്ളം വളരെ കുറവാണ്. പിന്നെ കനാലിൽ വെള്ളമുണ്ട്. ഹരിയേട്ടൻ പറഞ്ഞു കുറച്ച് കപ്പ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാനും ഹരിയേട്ടനും കൂടെ കുറച്ച് കപ്പ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടേതാ കപ്പയെല്ലാം കഴിക്കുന്നതോടുകൂടി ഞങ്ങളുടെ ഈസ്റ്റർ ഇതാ ഇവിടെ കഴിഞ്ഞു. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കേ.